ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ചന്ത ഉദ്ഘാടനം ചെയ്തു.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Agriculture officer Krishna V R, ward member Radhakrishnan, secretary Sherif, senior കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ബിനു, കൃഷി അസിസ്റ്റന്റ് ഓഫീസർമാരായ സന്തോഷ്, സുസ്മിത, പാടശേഖര സമിതി പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പ്രിയ കർഷകരെ, നേരത്തെ കൃഷി ഓഫീസർ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഞാറ്റുവേല, ഞാറ്റുവേലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ്റുവേലയാണ് തിരുവാതിര ഞാറ്റുവേല. പഴയ കാലങ്ങളിലുള്ളവർ പറയുന്ന ഒരു നാടൻ ഭാഷ, വിരൽ മുറിച്ചു കുത്തിയാലും പൊടിക്കുന്ന ഒരു ഞാറ്റുവേലയാണ് തിരുവാതിര ഞാറ്റുവേല. നമ്മുടെ കാർഷിക മേഖലയുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ സ്ഥാനം ഈ ഞാറ്റുവേലയ്ക്കുണ്ട്. പഴമയുടെ പെരുമയിൽ ഒരു വലിയ സ്ഥാനം തന്നെയാണ് ഈ ഞാറ്റുവേലയ്ക്ക്. അതായത് നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പുതിയ വിളവെടുപ്പിൻ്റെ അനുസൃതമായിട്ടുള്ള നടീൽ പ്രവർത്തനങ്ങൾ നടക്കുന്ന, അത് ദീർഘവിളകളായാലും ശരി, ഹ്രസ്വകാല വിളകളായാലും ശരി, അതിനൊക്കെയുള്ള ഒരു കാലഘട്ടമായിട്ടാണ് തിരുവാതിര ഞാറ്റുവേല നമ്മൾ കണക്കാക്കുന്നത്. ഈ മാറി വന്ന കാലാവസ്ഥ, മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രകൃതി, അത് ഇന്നിപ്പോൾ വലിയ അളവിൽ നമ്മുടെ കാർഷിക രീതികളെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ അറിയാം, നമുക്ക് ഒരു എട്ട് പത്ത് വർഷമായിട്ടുള്ള മഴയുടെ രീതികൾ നമ്മുടെ പഴമയിൽ നിന്നുള്ള ചെറിയൊരു മാറ്റം ഈ മഴയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്.
V C V news, Panjal.
You are watching V C V News.